ഇന്ന് നമ്മളെ ചാക്കിനകത്തെ കാച്ചിൽ കൃഷിയുടെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചാക്കിലൊന്ന് വെച്ച് നോക്കുന്നത്. കാരണം എങ്ങനെയാണെന്ന് നമുക്ക് റിസൾട്ട് ഒന്ന് അറിയണ്ടേ ചാക്കിൽ വെച്ചിട്ടുള്ളേ. അപ്പോൾ ഇത് കണ്ടോ, ഈ ചാ ഇത് കണ്ടോ, ഈ ചാക്കൊക്കെ ഇത് കണ്ടോ, കാച്ചിൽ നിറഞ്ഞ് തള്ളിയിരിക്കുക. ഇത് പൊട്ടിയും തോന്നില്ല ചാക്ക്
ആ എല്ലാം ചാക്ക് കണ്ട് പൊട്ടി ചാക്കിനകത്ത് വെളിയിലായി.
കണ്ടോ, ചാക്കൊക്കെ ഇത് കണ്ടോ, കാച്ചിലൊക്കെ ഇറങ്ങി വന്ന് പൊട്ടിയിരിക്കുക. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, ഇതിനകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി, എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പം എന്താ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ഈ ചാക്കിലെ കാച്ചിൽ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം, എങ്ങനെയുണ്ട്, എത്രത്തോളം നമ്മുടെ ചാക്ക് കാച്ച് കാച്ചിൽ നന്നായിട്ടുണ്ടെന്നുള്ളതൊന്ന് നോക്കാം. ഓക്കെ,
പൊട്ടി ഈ ചാക്കെല്ലാം പൊടിഞ്ഞല്ലേ
ചാക്കെല്ലാം പൊടിച്ച്
കണ്ടോ, ചാക്കെല്ലാം പൊടിഞ്ഞ്. ഇത് എത്ര എത്ര നാളായി ചേട്ടേ?
ഇതുകൊണ്ട് ഇത് ഫുള്ള് ഫുള്ള് വലിപ്പമായി, വലിയ കാച്ചിലാണ്.
എത്ര നാളായി ചേട്ടൻ? നമ്മൾ
ഇപ്പോൾ ഒരു ഏഴ് എട്ട് മാസമായി കാണും, എട്ട് മാസം കഴിഞ്ഞ
ഏഴെട്ട് മാസമല്ലേ?
പിടിച്ച് ഇവിടെ പിടിച്ച്
എന്താ വയലറ്റ് കാച്ചിലല്ലേ?
വയലറ്റ് കാച്ചിൽ.
കണ്ടോ ഈ കാച്ചിൽ കണ്ടോ, ഇത് ചാക്കിൻ്റെ വലുപ്പമുണ്ടെന്ന് കണ്ടോ.
ഇത് മുട്ടൻ കാച്ചിലാണ്, മൊത്തവും കാച്ചിലാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കിയതാണ്, ആദ്യ പരീക്ഷണമാണ്. എന്തായാലും ചാക്കിലെ കൃഷി ഇപ്പോഴാണ് നമുക്ക് സന്തോഷമായി. കണ്ടോ, മുട്ടൻ കാച്ചിലാണ്.
ശ്ശേ, മണ്ണിനേക്കാളും കൂടുതലുണ്ടല്ലേ
കണ്ടോ കണ്ടോ, ഇതിനകത്ത് മണ്ണ് കാണാനേ ഇല്ല, ഫുള്ള് കാച്ചിൽ തന്നെ ആയി.
ഇത് കണ്ടോ, നമ്മുടെ കാച്ചിൽ കണ്ടോ. ഇത് എത്ര വെച്ചാൽ നാല് കിലോ കാണുമോ, നാലഞ്ച് കിലോ കാണൂല്ലേ?
ആ ഓ ആറ് കിലോ ഉണ്ട്.
ഇത് ആറ് കിലോ കാണൂല്ലേ?
ആ ഒരു ആറ് കിലോ കാച്ചിൽ വരും.
കേട്ടോ, ചാക്കി നമ്മൾ കണ്ടോ ആറ് കിലോ കാച്ചിൽ. നമ്മളിത് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടിട്ടൊന്നും ഇല്ല. ഇത് നമ്മൾ ഒരു പരീക്ഷണമായിട്ട് വെറുതെ നട്ട് നോക്കി. ഇത് കണ്ടോ സൈസ് കണ്ടോ ഇതിൻ്റെ
അപ്പോൾ കാച്ചിൽ എത്രയും നല്ലത് നല്ല രീതിയിൽ തന്നെ വിളവ് നമുക്ക് ലഭിക്കും ചാക്കിനകത്ത് നട്ടാൽ എന്നാണ് നമുക്ക് നമ്മുടെ ഒരു ഒരു തെളിവാണിത്.
ചാക്കി. നമ്മൾ ചാക്കി നട്ടാൽ ആ തെളിവാണ്. നമ്മൾ ചാക്കി നട്ട പ്രയോജനം രണ്ടാണ്. ഇത് കണ്ടോ, വളമൊക്കെ കറക്റ്റ് പിടിച്ചിട്ടുണ്ട്, വളപ്രയോഗം കറക്റ്റായിട്ട് കിട്ടും. പിന്നെ എന്താണ്, പന്നിയൊക്കെ ഉണ്ടെങ്കിലേ, പന്നിയൊക്കെ ഉണ്ടെങ്കിൽ വലിയ ശല്യം കാണത്തില്ല. ചാക്കുണ്ടെങ്കിൽ അത്രയ്ക്ക് ശല്യം കാണത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വിളവ് അതുപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ബാക്കി ചാക്കൂടെ പൊട്ടിച്ച് നോക്കാപ്പാ.
ബാക്കി ചാക്കടെ പൊട്ടിച്ച് അപ്പം നമുക്കിതുകൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ.
മൂന്നാമത്തെ ചാക്കല്ലേ?
ആ മൂന്നാമത് ഒരു കൃഷിക്കുള്ളതേ ഉള്ളൂ ചാക്ക്. ഇത് ബലം എല്ലാം പോയി.
ഒരു കൃഷിക്ക് ഒരു കൃഷിക്ക് പ്രയോജനമല്ലേ ഇത്? നമുക്ക് എത്ര രൂപ മുടക്ക് മുതലാണ് അപ്പോൾ അതിന്?
ഓ മുടക്ക് മുതലൊന്നും വലുതായിട്ടില്ല, ചെറിയൊരു പീസ് കാച്ചിൽ നമ്മൾ നട്ടെന്നുള്ളേ ഉള്ളൂ. ചാണകപ്പൊടി ഇച്ചിരി എല്ലുപൊടി ഇട്ട് മണ്ണിളക്കി നട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ
നമുക്ക് ചാക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഒപ്പിച്ചു. ചാക്കിന് വലിയ നമുക്ക് പൈസയൊന്നും ആയിട്ടില്ല. നമ്മൾ പണി സൈറ്റിൽ നിന്നൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുന്ന ചാക്ക് നമ്മളെടുത്ത് നമ്മൾ എന്നിട്ട് നമ്മളതൊരു ചെറിയൊരു പീസ് കാച്ചിലല്ലേ അപ്പം. എന്നിട്ട് കണ്ടോ ഈ ചെറിയൊരു ഈ അറ്റ ഈ ചെറിയൊരു പീസ് കാച്ചിൽ നമ്മൾ നട്ടിട്ടുള്ളത്.
ചെറിയൊരു പീസ്.
ആ കാച്ചിൽ നിന്നാണ് നമുക്ക് ഇത്രയും വലിയ കാച്ചിൽ വിളവ് കിട്ടി നമുക്ക്. നമ്മൾ മൊത്തം ആറ് മൂട് കാച്ചിലായിരുന്നു വെച്ചത്. ആദ്യമേ നമ്മൾ രണ്ട് ഈ മൂന്നെണ്ണം വിളവെടുത്തായിരുന്നു. ബാക്കി മൂന്നെണ്ണം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്. എന്നിട്ട് ഇത് ഇത് വയലറ്റല്ലേ അപ്പം?
ആ ഇത് വയലറ്റ് കാച്ചിലാണ് തോന്നുന്നു. വെട്ടി നോക്കി,
ഇത് ഇത് വയലറ്റ് കാച്ചിൽ കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരേ, മുറിച്ച് കാണിച്ചേ. ഇത് കണ്ടോ കളറ് കണ്ടോ, ബീട്രൂട്ടിന്
വയലറ്റ് കാച്ചിൽ സൂപ്പറാ, നല്ല നല്ല സൂപ്പർ, നല്ല ടേസ്റ്റുള്ള കാച്ചിലാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? കണ്ടോ ബീട്രൂട്ടിൻ്റെ കളർ പോലെ ആകുമായിരിക്കും.
നല്ല ടേസ്റ്റ്.
ഇത് കണ്ടോ, ഇത് പുഴുങ്ങാനും ഒക്കെ ഉണ്ടല്ലോ, സൂപ്പർ സാധനം ഇത്. ഇത് മുറിച്ച് കാണിച്ചേച്ചത് ഇച്ചിരി മുറിച്ച് കാണിക്കേ. അതിങ്ങോട്ട് കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടോ? കണ്ടോ എന്താ കളറ് കണ്ടോ?
വർഷം നട്ടതിൽ ഏറ്റവും നല്ല വിളവ് കിട്ടിയത് കാച്ചിലായിരുന്നു. മുകളിൽ നിന്ന് ഞങ്ങൾ ഏകദേശം ഞങ്ങളുടെ പറമ്പിൻ്റെ തന്നെ മുകളിൽ നിന്ന് ഏകദേശം ഒരു എഴുപത്തിയഞ്ച് കിലോ കാച്ചിൽ ഞങ്ങൾ പത്തനംതിട്ട മാർക്കറ്റിൽ കൊണ്ട് കൊടുത്തു. ബാക്കി ഇനി ഒരു ഇരുപത് മൂട് കാച്ചിൽ കൂടി, അത് നീല കാച്ചിലാണ്, ഇതേ കാച്ചിലാണ്. ആ കാച്ചിലാണ് ഇനി കിളയ്ക്കാൻ ബാക്കി നിൽപ്പുണ്ട്. ഇതൊരു ആറ് പാക്കറ്റ് ഞങ്ങൾ ചാക്കിനകത്ത് നട്ട് പരീക്ഷിച്ച് നോക്കി. ആദ്യമായിട്ട് ചാക്കിനകത്ത് നട്ടാണ്. ഏറ്റവും ലാഭകരമായ കൃഷിയാണ് ചാക്കിനകത്ത് നടുന്നത് എന്നുള്ളതാണ് എൻ്റെ ഞങ്ങളുടെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ചാക്കിലെ കൃഷി ഏറ്റവും ആദായകരമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചാക്ക് കൃഷി എല്ലാവരും ചാക്കിനകത്ത് കാച്ചിൽ നട്ട് അവരവരുടെ ആവശ്യത്തിനുള്ള കാച്ചിൽ നട്ട് വളർത്തി ഉപയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലേ ഏറ്റവും കൂടുതൽ ഞങ്ങളൊക്കെ രാവിലെ അത് പത്ത് മണിയാകുമ്പോൾ നമ്മളിപ്പോഴാണെങ്കിൽ നമ്മുടെ വീടുകളെല്ലാം കാപ്പിയും കാര്യങ്ങളും മറ്റൊക്കെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷേ പണ്ടൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ മാതാപിതാക്കന്മാർ ഞങ്ങൾക്ക് ഏറ്റവും തന്നുകൊണ്ടിരുന്നത് ഒരു പത്ത് മണിയാകുമ്പോൾ ഏകദേശം പുഴുക്കാണ്, നല്ല രീതിയിൽ പുഴുക്ക് പുഴുങ്ങിയാണ് അത് കാച്ചിൽ, ചേന, ചേമ്പ്, കപ്പ ഇതെല്ലാം കൂടി ഇട്ട് പുഴുങ്ങിയാണ് ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ, ഞങ്ങളുടെയൊക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും അത് തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പുഴുക്കെന്നുള്ളത് സംഭവം ഈ കാച്ചിലും ചേനയൊക്കെ പുഴുക്ക് പുഴുങ്ങി കുട്ടികൾക്കൊക്കെ ഏറ്റവും നന്നായിട്ട് കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായമാണ് ഉള്ളതാണ് പറയാനുള്ളത്.
അതാ നമ്മുടെ കാച്ചിൽ, ചേമ്പ് ഇതൊക്കെ കൊണ്ട് പുഴുങ്ങിയിട്ട് അല്ല മുളക് മുളക് ഉടച്ചത്, ഉണക്കമീൻ ഉണക്കമീൻ ആ
ആ മുളക്, ആ ഉണക്കമീനൊക്കെ പണ്ടൊക്കെ എന്ന് പറയുന്ന നമ്മൾ വറുത്തൊക്കെ ഉണക്കമീൻ, അതായത് ചമ്മന്തി, അതായത് മുളക് ചമ്മന്തി, ഉപ്പുനീരെന്നാണ് ഇതിന് പറയുന്നത്, ഉപ്പുനീര്.
ഇനിയേ സ്കൂൾ വിട്ടൊക്കെ കുട്ടികൾ വരുമ്പം നമ്മൾ ഈ പാക്കറ്റിലെ ഫുഡൊക്കെ കൊടുക്കാതെ ഇതുപോലെ കാച്ചിൽ, ചേമ്പ് വീട്ടിലുണ്ടാക്കി ഒന്ന് പുഴുങ്ങി കൊടുത്തു നോക്ക്. കാരണം ഇത് വെച്ചാൽ ഭയങ്കര ആരോഗ്യഗുണമാണ് ഇതിന്. കാരണം നമ്മൾ ഈ കാച്ചിലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ രക്തയോട്ടം കൂടും, നമ്മുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ്, നമ്മുടെ ബ്രെയിനിലെ ന്യൂറോൺസ് ഇല്ലേ അതിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റിന് സഹായിക്കും. പിന്നെ നമ്മുടെ വയറിനൊക്കെ പ്രോബ്ലം ഉണ്ടായുണ്ടല്ലോ, കാരണം ഫൈബർ കണ്ടൻറ്റ് ഭയങ്കര കൂടുതലാണ്. ഫൈബർ കണ്ടൻറ്റ് കൂടുതലായുള്ള ഫുഡുകളിൽ നമുക്കെന്താ വയറിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ വയറ് നല്ലതായിട്ട് ക്ലീനായി പോകും, വയറ് നല്ലതായിട്ട് ക്ലീൻ ആകും, നമ്മുടെ മലബന്ധം മാറും. അപ്പം ഈ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ധൈര്യമായിട്ട് എന്താണ് കാച്ചിൽ കഴിക്കുക. ക്രീം കളർ തൊട്ട് ഈ വയലറ്റ് കളർ വരെയാണ് ഈ വേരിയേഷൻ, പല പല കളറിൽ ഇങ്ങനെ വേരിയേഷൻ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ഇരുപത് മൂടില്ലേ, അപ്പോൾ നമുക്കിനി ഒരു ഇരുപത് മൂട് കാച്ചിലോളം കിളയ്ക്കാൻ കിടപ്പുണ്ട്.
ആ ഇരുപത് മിനിറ്റ്,
അത് ഈ വയലറ്റ് കാച്ചിലാണ് കിടക്കുന്നത്, വയലറ്റ് കാച്ചിൽ ഇരുപത് മൂടോളം കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം. കാരണം കഴിഞ്ഞ തവണ നമ്മൾ ചേമ്പ് വിളവെടുത്തപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു ചേമ്പിന് സ്റ്റോക്ക് ഉണ്ടോ എന്ന്. പക്ഷേ അത് തീർന്നു പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഇരുപത് മൂട് കാച്ചിൽ നമുക്ക് കിളയ്ക്കാനുണ്ട്. അതായത് ഒരു പത്തെഴുപത് കിലോ കാണുമല്ലോ.
ആ എഴുപതിലേ കുറയത്തില്ല.
അപ്പോൾ പത്തെഴുപത് കിലോ കാച്ചിൽ നമുക്ക് എങ്ങനെ പോയാലും കാണും. അപ്പം കടയിൽ എത്രയാണോ പ്രൈസ് അതിനേക്കാൾ കുറച്ചിട്ട് നമ്മൾ മേടിക്കത്തുള്ളൂ. കാരണം നമ്മൾ ലാഭക്കുതിയന്മാരൊന്നുമല്ല, നിങ്ങൾ നല്ല ആഹാരം കഴിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ I ഡിയിലോ കോൺടാക്ട് ചെയ്താൽ മതി.
ഇപ്രാവശ്യം ഞങ്ങൾ നമ്മൾ നട്ടത് സിമെൻറ്റ് ചാക്കിലായിരുന്നു നട്ടത്. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ സിമെൻറ്റ് ചാക്ക് പോരാ. കാരണം ഈ ഒരു കാച്ചിൽ തന്നെ ഏകദേശം സിമെൻറ്റ് ചാക്കിനകത്ത് തിങ്ങിയാണ് നിന്നത്. അപ്പോൾ സിമെൻറ്റ് ചാക്കിനേക്കാട്ടും കഴിവിൻ്റെ പരമാവധി വലിയ ചാക്ക് തന്നെ എടുത്ത് കാച്ചിൽ ആ പിന്നെ ചാ ചാക്കിനകത്ത് വലിയ ചാക്കിനകത്ത് തന്നെ നടണം. നമ്മൾ ചാക്കിനകത്ത് നട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കാ വലിയ കാച്ചിൽ കിട്ടത്തില്ല. അത് ഇത്രയും ഉയരങ്ങളിലേക്ക് പടർത്തി വള്ളി കെട്ടി നമ്മൾ പടർത്തി വിടുന്നു, അത്രത്തോളം നമുക്ക് നല്ല കാച്ചിൽ നമുക്ക് കിട്ടും. പടർത്തിയില്ലെന്നുണ്ടെങ്കിൽ ചെറിയ കാച്ചിലേ കിട്ടത്തുള്ളൂ.